ഹലോ ഗൈസ്, നമ്മൾ പന മുറിക്കാനാണേ. അതാ അതിൻ്റെ മേളിൽ ആളൊരു ഒരു മനുഷ്യൻ. നമ്മൾ ഒരു കഷ്ണം മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ഇതുണ്ട്.
നമ്മളെ പയ്യന്റെ ഫോട്ടോ എടുത്തോ, വാട്സാപ്പിൽ എടുക്കും. അമേരിക്കയിലാണ് മുറിക്കുന്നത് എണ്ണപ്പന.
പയ്യൻ റിച്ചാണ് കേട്ടോ.
അപ്പൊ നമ്മളൊന്ന് ഫേസ്ബുക്കിൽ എല്ലായിടത്തും
എല്ലാ യൂട്യൂബിൽ നോക്കിയാൽ കാണാം. അപ്പോൾ ഇപ്പോൾ കാണുന്നവരെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
പച്ച മടക്കമാണ്.
ബെൽ ബട്ടൺ മാത്രം. ഇതാണ് ആശ നിൽക്കുന്നതാണ് ആശ.
ദേശത്തോട് ദേശത്തോട്
മേളിലിരിക്കുന്ന പയ്യനാണ് ആശാൻ ശിഷ്യനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആശാൻ പണിയൊക്കെ പഠിപ്പിച്ചെടുക്കുകയാണ് പയ്യനെ, എല്ലാം പറഞ്ഞു കൊടുത്ത്. ഇത് തിരുവനന്തപുരത്താണ്, നമ്മളെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. പണി തകർത്ത പണിയാണ് കേട്ടോ. ഈ സാധനം ഒരു കാട് പിടിച്ച് കിടക്കുവാണ്, ഭയങ്കര വണ്ണം. അതിനെ മുറിച്ചിറക്കുക ഭയങ്കര പാടാണ്, ഇച്ചിരി റിസ്ക് പണിയാണ്. അപ്പോൾ പണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണേ. എൻ്റെ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. 9562387855, അതായത് 9562387855.
ബാക്കിയെടുക്കാം കേട്ടോ. നീ ധൈര്യമായിട്ട് എടുക്കാം. നീളം കുറഞ്ഞ കൂടി എങ്ങനെയായിരുന്നു ഇങ്ങോട്ട് ചാടി കയറും.
ഈ നമ്പർ വിളിച്ചാൽ എന്നെ കിട്ടും. അപ്പം ഇതുപോലുള്ള വർക്കുകൾ, റിസ്ക്കായിട്ടുള്ള വർക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ചെയ്തു തരും. ഓക്കെ. അപ്പോൾ എൻ്റെ ചാനൽ Kunjus Pet Court മറന്നു എല്ലാവരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മളെ മേളിൽ പരുന്ത് വട്ടമിട്ട് പറക്കണ.
താഴെ ഇറക്കുമ്പോഴേ കട്ടർ എടുത്ത് വെച്ച് ഇങ്ങോട്ട് നീക്കി അറുത്തോളണം.
ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ നീക്കിയ സാധനം കഴിഞ്ഞാൽ പണിയാണ്.
Okay, bye.
അതേപോലെ ബാക്ക് ഇറക്കുമ്പോൾ.